ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കെട്ടിയാടുന്ന ഒരപൂർവ തെയ്യക്കോലമാണ് പാലോട്ട് ദൈവം. അണ്ടലൂർക്കാവ്, കാപ്പാട്ടുകാവ്, കീച്ചേരിക്കാവ്, കുഞ്ഞിമംഗലത്ത് മല്ലിയോട്ടുകാവ് എന്നിങ്ങനെ ആറിടങ്ങളിലായിട്ടാണ് പാലോട്ട് ദൈവം കുടികൊള്ളുന്നത്. മഹാവിഷ്ണുവിൻ്റെ ആദ്യത്തെ അവതാരമായ മത്സ്യാവതാര സങ്കല്പത്തിലാണ് ഈ തെയ്യം തെയ്യക്കളത്തിലെത്തുന്നത്. ഹയഗ്രീവൻ എന്ന അസുരൻ വേദങ്ങൾ കട്ടെടുത്തപ്പോൾ അത് വീണ്ടെടുക്കാൻ വേണ്ടിയാണല്ലോ മഹാവിഷ്ണു മത്സ്യാവതാരം കൈക്കൊണ്ടത്. കൂട്ടായ്മയുടെ സർവ്വവിധ രക്ഷയ്ക്കും മോചനത്തിനും വേണ്ടി തന്നെയാണ് ഈ സങ്കല്പത്തിലുള്ള തെയ്യവും അരങ്ങേറുന്നത്. മഹാവിഷ്ണുവിൻ്റെ ഈ അവതാരം എങ്ങനെ തെയ്യക്കളത്തിലെത്തി എന്നതിന് പിന്നിൽ വലിയൊരു രസകരമായ കഥ തന്നെയുണ്ട്. അതും ജലവുമായി ബന്ധപ്പെട്ടതാണ് താനും. പാലാഴിയിൽ അനന്തനുമേൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവിൻ്റെ സ്വർണ്ണ കിരീടം പരമേശ്വരൻ്റെ അറിവോടുകൂടി തന്നെയാണത്രേ ഗംഗ ഇളക്കി മാറ്റിയത്. ഈ സ്വർണ്ണ കിരീടം കടലിൻ്റെ ഓളങ്ങളിൽ സൂര്യനുദിച്ചുയരും പോലെ വിളങ്ങിക്കൊണ്ട് ഏഴിമുടി മന്നന്റെ നഗരി കാണുവാനായി പുറപ്പെട്ടു. കിരീടം ഒടുവിൽ 108 അഴിയും കടന്ന് അഴീക്കോടാണ് വന്നെടുത്തത്. അവിടെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന തീയ സമുദായത്തിൽപ്പെട്ട ദിവ്യന്റെയും ചങ്ങാതിയായ പെരുന്തട്ടാന്റെയും വലയിലാണ് ഈ പൊൻകിരീടം ചെന്നുപെട്ടത്. പൊൻകിരീടത്തിന്റെ തിളക്കവും പ്രാഭവവും കണ്ട് അന്തം വിട്ട കൂട്ടുകാർ കോലത്തിരി രാജാവിൻ്റെ പടനായരായ മുരിക്കഞ്ചേരി നായരുടെ സ്ഥലത്താണ് ആ കിരീടം കൊണ്ടുചെന്നെത്തിച്ചത്. കിരീടത്തിൻ്റെ അസാമാന്യ ചൈതന്യവും തേജസ്സും കണ്ട് എല്ലാവരും ഒരുപോലെ അത്ഭുതപ്പെട്ടു. മാത്രവുമല്ല, ദിവ്യനായ തീയനും അതുപോലെ തന്നെ ചങ്ങാതിയും നിയോഗം വന്ന് ആടാനും തുടങ്ങി. പ്രശ്നചിന്ത നടത്തിയപ്പോൾ ഈ കിരീടം കേവലം കിരീടം മാത്രമല്ല, ദൈവക്കരുവാണെന്ന് കണിശൻ വെളിപ്പെടുത്തി. പാലാഴിക്കോട്ട് ദൈവം എന്ന പേരിൽ ഈ മൂർത്തിക്ക് സ്ഥാനം നിർമ്മിച്ച് ആരാധിക്കണമെന്ന് വിധിക്കുകയും ചെയ്തു. പാലാഴിയിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവിൻ്റെ കിരീടമാണല്ലോ, പൊൻകിരീടമാണല്ലോ ദൈവക്കരുവായി രൂപാന്തരപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാവണം ഈ ദൈവത്തെ പാലാഴിക്കോട്ട് ദൈവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പാലാഴിക്കോട്ട് ദൈവം എന്ന പേര് ലോപിച്ചാണ് അത് പിന്നീട് പാലോട്ട് ദൈവമായി മാറിയത്. വണ്ണാൻ സമുദായമാണ് ഈ തെയ്യം കെട്ടിയാടി വരുന്നത്. അതീവ മനോഹരമായ അണിയലങ്ങളും സവിശേഷമായ ചടങ്ങുകളും കൊണ്ട് ഏറെ ആകർഷണീയമാണ് പാലോട്ട് ദൈവത്തിൻ്റെ അരങ്ങ് കാഴ്ചകൾ.
മത്സ്യാവതാര സങ്കല്പത്തെ ആവിഷ്കരിക്കാനായി തന്നെയാണ് തെയ്യത്തിന്റെ അണിയലങ്ങളിൽ ഏറ്റവും പ്രധാനമായ ശിരോലങ്കാരം മത്സ്യത്തിന്റെ ആകൃതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ സ്വർണ്ണക്കിരീടത്തിന്റെ കമനീയത പുരാവൃത്തത്തിൽ വളരെ പ്രാധാന്യത്തോടെ തന്നെ വിവരിച്ചിട്ടുണ്ടല്ലോ. ഈ ഒരു കമനീയതയുടെ നേർക്കാഴ്ചകളെന്ന രീതിയിൽ തന്നെയാണ് തെയ്യത്തിന്റെ അണിയലങ്ങളും കെട്ടുകാഴ്ചകളുമെല്ലാം. ആരും കണ്ടാൽ നോക്കി നിന്ന് പോകുന്ന രൂപഭാവങ്ങളാണ് തെയ്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഭഗവതി തെയ്യങ്ങളോട് സമാനത പുലർത്തുന്ന രീതിയിൽ തെയ്യത്തിന്റെ അടി മുതൽ മുടിയോളം ചുവപ്പ് വർണ്ണത്താൽ നിറച്ചിരിക്കുകയാണ്. ചുവപ്പ് ശക്തിയുടെ വർണ്ണമാണ്. ഒരു ദേശത്തെ മുഴുവനും കാത്തുരക്ഷിക്കാനുള്ള കരുത്ത് ഈ തെയ്യത്തിനുണ്ടെന്ന് ഈ വർണ്ണം തന്നെ നമ്മോട് വിളിച്ചോതുന്നു. പരമശിവന്റെ അറിവോടെയാണല്ലോ ഗംഗ മഹാവിഷ്ണുവിന്റെ സ്വർണ്ണക്കിരീടം ഇളക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവണം കൈലാസക്കല്ലിൽ കയറി നിന്നുകൊണ്ടുള്ള നർത്തനം വളരെ പ്രധാനപ്പെട്ട ചടങ്ങ് തന്നെയാണ് തെയ്യാട്ടത്തിൽ. അതിമനോഹരമാണ് ഓരോ തെയ്യക്കാഴ്ചകളും. ഒന്നിനൊന്ന് വ്യത്യസ്തമായ അനുഭവങ്ങളും അറിവുകളുമായിട്ടാണ് ഓരോ തെയ്യക്കോലവും അരങ്ങത്തെത്തുന്നത്. പറഞ്ഞു കഴിഞ്ഞ കഥകൾ വളരെ കുറവ്, പറയാനുള്ള കഥകളാണെങ്കിൽ ഒട്ടനവധിയാണ്. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ അറിവുകളുമായി അനുഭവങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.